അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
കനത്ത മഴയിൽ പുഴയോട് ചേർന്ന സംരക്ഷണ ഭിത്തിയുടെ അടിഭാഗം ഒലിച്ചുപോയത് വീടുകൾക്ക് ഭീഷണിയാകുന്നു. കരുവാരക്കുണ്ട് മേലെ പാന്ത്രയിൽ കല്ലൻ പുഴയോരത്തെ മൂന്ന് വീടുകളാണ് ഭീഷണിയാകുന്നത്.
ബുധനാഴ്ച രാത്രിയിലുണ്ടായ മഴയിലാണ് കല്ലൻപുഴയോരത്ത് ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ അടിഭാഗം ഒലിച്ചു പോയത്. ഇതിനോടൊപ്പം സമീപത്തെ വീട്ടുകാർ നിർമ്മിച്ച മതിലും തകർന്നു. പാലേക്കോടൻ മുഹമ്മദ് കുട്ടി, കൊടക്കുന്നൻ നാസർ, പാലേക്കോടൻ അലവി എന്നിവരുടെ വീടുകളാണ് ഇതുമൂലം അപകട ഭീഷണി നേരിടുന്നത്.
ആ പെരുമഴക്കേ അത് ശബ്ദം കേട്ടുകൊണ്ട് ഇറങ്ങണേ. അപ്പോൾ നോക്കുമ്പോൾ പൊളിഞ്ഞിടക്കണം. നമ്മൾ ഈ കല്ലമ്പുഴേന്റെ ഭാഗമായിട്ട് കെട്ടിയാണ്, നമ്മൾ സ്വന്തം കെട്ടിയാണ്. അതാണ് പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഈ രണ്ട് വീടിന്റെയും പിന്നെ കോൺക്രീറ്റിന്റെ അടിഭാഗം ഫുള്ള് തുരന്നിട്ടുണ്ട്. അതെന്നും ഉള്ളിലേക്ക് വെള്ളം കയറുന്ന കോലത്തിലാണ്. അപ്പം ഇന്നലെ ഒരു മഴ ചെയ്തപ്പോൾ നമ്മൾ വീട്ടിലാണ് കിടന്നിട്ട്. അപ്പോൾ ഇത് ആരോടും പറയാനില്ല. പറയാൻ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ ഒരു റിസൾട്ടും തരില്ല. പൊളിഞ്ഞടി കെട്ടോ.
അല്ല, ഈ ഒലിച്ചു പോയ കെട്ട്?
ഈ ഒലിച്ചു പോയ കെട്ട് ഒരു 4 വർഷം 5 വർഷം ആ.
മുമ്പ്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.